നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ ഇരുപത്തിയേഴ് നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് പതിമൂന്നേകാൽ ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ മുപ്പത് ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് രാശികൾ, മുപ്പത് ഡിഗ്രി അളവ് വീതമുള്ള പന്ത്രണ്ട് രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ ഇരുപത്തിയേഴ് ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. ചതയം നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ രാഹുവാണ്. രാഹുദശയിലാണ് ജനനം. ചതയം നാൾ തുടങ്ങി എത്ര നാഴിക വിനാഴിക ചെന്നാണോ ജനനം, അതിനനുസരിച്ച് ജന്മശിഷ്ട രാഹുദശാകാലം കണക്കാക്കും. ഏറെക്കുറെ ബാല്യകാലത്തിൻ്റെ ഒരു നല്ല ഘട്ടം വരെയും നീണ്ടു നിൽക്കുന്ന രാഹുദശയിൽ ശൈശവകാല ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും മറ്റും വളരെയധികം ജാഗ്രത ബന്ധപ്പെട്ടവർ സ്വീകരിക്കേണ്ടതാണ്. ബാല്യകാലത്തിൻ്റെ സമാപന ഘട്ടത്തോടെ ആരംഭിക്കുന്നതായ വ്യാഴദശ യൗവനം ആരംഭിച്ച് കുറച്ചു കാലം വരെ നീണ്ടു നിൽക്കും. വിദ്യാഭ്യാസത്തിൻ്റെ ഉപരിഘട്ടങ്ങൾ, പഠനത്തിൻ്റെ പ്രധാനപ്പെട്ട തലങ്ങൾ, ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണ സന്ദർഭങ്ങൾ, ഇതെല്ലാം ഈ വ്യാഴദശയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ആ വക കാര്യങ്ങളിലെല്ലാം നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. നല്ല ജോലി കണ്ടെത്തുന്നതിനും പുരോഗതിയിലേക്ക് എത്തിച്ചേരുന്നതിനും അവസരം തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ വ്യാഴദശ തീർന്നു കഴിഞ്ഞാൽ യൗവനത്തിൻ്റെ ആരംഭം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആരംഭിക്കുന്നതായ ശനിദശാകാലം എന്ന് പറയുന്നത് യൗവനത്തിൻ്റെ അന്തിമഘട്ടം വരെയും നീണ്ടു നിൽക്കും. ആ കാലഘട്ടത്തിൽ ആരംഭത്തിൽ ചെറിയ മന്ദഗതിയൊക്കെ അനുഭവപ്പെടുമെങ്കിലും പിന്നീട് കർമ്മരംഗത്ത് വളരെ സാവധാനമാണെങ്കിൽ പോലും ക്രമമായി പുരോഗതി കൈവരിച്ച് നല്ല നേട്ടങ്ങൾ നേടിയെടുക്കുവാനുള്ള അവസരം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. യൗവനത്തിൻ്റെ അന്തിമഘട്ടത്തിൽ വന്നു ചേരുന്നതായ ബുധദശാകാലമെന്ന് പറയുന്നത് വാർദ്ധക്യ ആരംഭം വരെ നീണ്ടു നിൽക്കും. ഈ കാലയളവിലും പൊതുവെ വളരെ അനുകൂലമായ കാലഘട്ടമാണ്. ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾ, ഗൃഹനിർമ്മാണം, സന്താനങ്ങളുടെ ഉയർച്ച, പുരോഗതി, അവരുടെ തൊഴിൽ, വിവാഹം, ഇതിനെല്ലാം വളരെ ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കാവുന്ന കാലഘട്ടമാണ് ഈ ബുധദശ. വാർദ്ധക്യ ആരംഭശേഷം വരുന്നതായ കേതുദശ ഏഴ് വർഷക്കാലമുണ്ട്. വളരെ ശ്രദ്ധിച്ചു വേണം ആ കാലഘട്ടം മുമ്പോട്ട് പോകാൻ. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജനനത്തീയതി സമയവും അനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്.